മുസാക, പിന്നെ ഫുള്ള് ഓഫറിലാണ് നിങ്ങളെ ചെടികളൊക്കെ മനസ്സിലായി നമുക്ക്.
ആ. ആ.
പക്ഷെ ഇൻഡോർ ഓഫർ ഉണ്ടോന്ന് അറിയണ്ട, കാരണം ഇൻഡോർ എല്ലായിടത്തും നല്ല വിലയാണ്.
ഇൻഡോർ ഓഫറിലാണ് കൊടുക്കുന്നത് നമ്മള്.
ഫുൾ ഓഫറിലാണ് കൊടുക്കണത്.
ഓഫറിലാണ് കൊടുക്കുന്നത്.
എത്രയില്ല സ്റ്റാർട്ടിങ്? എത്രയാ?
ഇത് സ്റ്റാർട്ടിങ് ആകുമ്പോൾ 40 റുപ്യ.
40 റുപ്യ.
ആ, ഇത് 100 റുപ്യ കൊടുക്കാം.
അടുത്ത ഇത് എത്ര റുപ്യ കൊടുക്കാം? 100 റുപ്യക്ക്.
100 റുപ്യക്ക്.
വെറും 100 റുപ്യ കൊടുക്കൂലേ?
100 റുപ്യക്ക് കൊടുക്കാം.
ഓ, 150-ന് കൊടുക്കുന്ന ചെടിയാണ് 100 റുപ്യ.
ആ ആ, ഇത് നമുക്ക് 150.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണോ? ഇത് എത്ര കൊടുക്കാം? 150 റുപ്യ കൊടുക്കാം.
100 റുപ്യ.
പിന്നെ ഇതോ?
ഇത് 150 റുപ്യ കൊടുക്കാം.
150 റുപ്യ കൊടുക്കാം.
ആ
ഇനിയും ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സുകൾ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ. മുസാക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.